ഇത് ഇതാണ് കൂണ്, മനസ്സിലായോ? ആഹാ, കൊള്ളാലോ ഐഡിയ. കൂണിനെ മയിലാക്കി മാറ്റിയോ? മയില് ചെക്കന്റെ നിൽപ്പ് കണ്ട. ഹായ് കൂട്ടുകാരെ, Lavabin Sidoduവിന്റെ പുത്തനൊരു അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മളൊന്ന് നടക്കാനിറങ്ങിയപ്പോൾ കണ്ടൊരു കാഴ്ചയാണ് കൂട്ടുകാരെ. ഇതൊരു പൂവിനുള്ളിൽ നിന്നും തേനെടുത്ത് അതിവേഗം മറ്റൊരു പൂവിലേക്ക് അങ്ങനെ അങ്ങനെ മാറിക്കയറുന്ന തേൻ കൊതിയൻ വണ്ടിന്റെ സ്പീഡ് അപാരം തന്നെ. ഇതുപോലെ നമ്മൾക്ക് ചിറകുണ്ടായിരുന്നെങ്കിൽ പിന്നെ ഒന്നും നോക്കണ്ട, പറന്ന് പറന്ന് ആകാശം താണ്ടി അങ്ങനെ ചുറ്റിയടിക്കാമായിരുന്നു. അങ്ങനെ ചിറക് വെച്ച് പറക്കുന്നതൊക്കെ ഓർത്ത് നടക്കുന്നതിനിടയിലാണ് നമുക്കൊരു കൂണ് കിട്ടിയത്, ഒരു മരക്കൂൺ. കൂണിന്റെ വിടർന്ന ഭംഗി കണ്ടപ്പോൾ അതിൽ പൂവിടർന്ന് നിൽക്കുന്ന വലിയ ചിറകിന്റെ അഴകുണ്ടെന്ന് തോന്നി. അപ്പോൾ തന്നെ നമുക്ക് ചെറിയൊരു മയിലിനെ കയ്യിലിരുത്താവുന്ന കുഞ്ഞൻ ഒരു പീകോക്കിനെ ഉണ്ടാക്കാമെന്ന് വെച്ചു. അങ്ങനെ നമ്മൾ സോഡാ കുപ്പിയുടെ അടപ്പെടുത്തു. ഒറ്റ കോയിൻ വട്ടത്തിലുള്ള സോഡയടപ്പ് കയ്യിൽ കിട്ടിയതും ടപ്പോ ടപ്പോ സോഡാ കുപ്പിയുടെ അടപ്പ് ചളക്കി ദാ ഈ പരുവമാക്കി മാറ്റി. ഇനി നമ്മൾ എടുത്തിരിക്കുന്നത് ചെറിയ കമ്പി കഷ്ണമാണ്. ഇത് മയിലിന് കഴുത്തായി വെച്ചു കൊടുക്കാനുള്ളതാണ്. ചളുക്കി കിട്ടിയ സോഡ മൂടിയിൽ കമ്പി വെച്ച് എം സിയിൽ പുരട്ടി കൊടുക്കുന്നു. വളരെ ഈസിയായി നമ്മൾ മിക്സ് ചെയ്തെടുത്ത് എം സിയിൽ കൊണ്ട് സോഡാ കുപ്പിയുടെ അടപ്പ് അങ്ങനെ പൊതിഞ്ഞു കൊടുക്കുകയാണ്. നമ്മൾ ഉണ്ടാക്കുന്ന മയിൽ തീരെ ചെറുതാണ്. കൂണിന് യോജിക്കുന്ന വളരെ ചെറിയ ശരീരമുള്ള മയിൽ. അതിനാൽ കുറച്ച് എം സിയിൽ മാത്രമേ നമുക്ക് ആവശ്യമായി വരുന്നുള്ളൂ. മയിലിന് കാലുകൾ വെച്ചു കൊടുക്കാനായി തീരെ ചെറിയ കമ്പികൾ നമ്മൾ എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നമ്മുടെ കൂണിനെ മയിലിന്റെ ശരീരത്തോട് യോജിപ്പിക്കാനായിട്ട് ചെറിയൊരു കമ്പിയെടുത്ത് കൂണിൽ തുളച്ചു വെച്ച് കൊടുത്ത ശേഷം കമ്പിയിലും കൂണിലും എം സിയിൽ വെച്ച് കൊടുക്കുന്നു. അങ്ങനെ നമ്മുടെ മരക്കൂണ് മയിലിന്റെ വിരിഞ്ഞ പീലിക്കാവടിയായി മാറി. ഉടനടി നമ്മൾ നേരെ പോയി ഒരു ചെറിയ കല്ല് തപ്പിയെടുത്തു. ഈ കല്ലിൽ ലേശം എം സിയിൽ വെച്ച് നമ്മുടെ മയിലിന്റെ കാലുകൾ, അതായത് ഈ കുഞ്ഞി കമ്പികൾ നമ്മൾ അങ്ങനെ ഉറപ്പിച്ചു നിർത്തി കൊടുക്കുന്നു. കൂടാതെ നമ്മൾ മയിലുകുട്ടന്റെ രണ്ട് കാലിന്റെയും നഖവിരലുകൾ കൂടി ഭംഗിയാക്കിയെടുത്തു. അങ്ങനെ നമ്മൾ മയിലിന് കുഞ്ഞിക്കണ്ണുകൾ വെച്ചു കൊടുത്തു. അപ്പൊ കൂട്ടുകാരെ, നമ്മുടെ മയിൽക്കുട്ടൻ അങ്ങനെ റെഡിയായി തീർന്നു. ഇനി നിറങ്ങൾ പൂശി മയിലിനെ കൂടുതൽ സുന്ദരനാക്കി മാറ്റാം. വിടർന്ന ചിറകിൽ, അതായത് കൂണിൽ നമ്മൾ നല്ല പച്ച ടമാർ പടാർ വേഗത്തിൽ പൂശിക്കൊടുത്തു. മയിലിന്റെ പുറകുവശത്തെ പീലിയഴകിന് വെള്ളയും ലേശം പച്ചയും നമ്മൾ പൂശിക്കൊടുക്കുന്നു. നീല നിറത്താൽ മയിൽക്കുട്ടന്റെ കഴുത്തുഭാഗം നമ്മൾ പൂശിയെടുത്തു. പച്ച പൂശിയ കൂണിൽ പീലിക്കണ്ണുകൾ നമ്മൾ അങ്ങനെ വരച്ചു കൊടുക്കുകയാണ്. മഴവില്ല് പോലെ വിടർന്ന പീലിക്കുടയിൽ അങ്ങനെ മയിൽ പീലിമിഴികൾ, ഒറ്റക്കൺ നോട്ടമുള്ള സുന്ദര നേത്രങ്ങൾ നമ്മൾ വരച്ചു ഭംഗിയാക്കി മാറ്റി. ആദ്യം നീല നിറം പൊട്ടുകളായി നമ്മൾ ഇട്ടുകൊടുത്തു. പിന്നെ സ്കെച്ച് കൊണ്ട് ബ്രൗൺ നിറത്താൽ പീലിക്കണ്ണുകൾ വരച്ചു കൊടുത്തു. പിന്നീട് ലൈറ്റ് നീല നിറം പൊട്ടുകളായി രേഖപ്പെടുത്തി. ഒതുങ്ങി മടങ്ങിയിരിക്കുന്ന താഴ്ന്ന ചിറകുകൾക്ക് ബ്രൗൺ നിറവും പൂശിക്കൊടുക്കുന്നു. പഴയൊരു ടൂത്ത് ബ്രഷ് കൊണ്ട് മയിലിന് ഉറപ്പിച്ച കല്ലിൽ നമ്മൾ ഉരച്ചു മിനുക്കിയെടുത്തു. ലേശം ചോപ്പും മഞ്ഞയും ഓറഞ്ചും മിക്സ് ചെയ്ത് കല്ലിൽ പുരട്ടിക്കൊടുക്കുകയും ചെയ്തു.
അങ്ങനെ അങ്ങനെ മഴയും മഞ്ഞും കൊണ്ട് മരത്തണലിൽ മടി പിടിച്ചിരിക്കുന്ന മരത്തവളയുടെ കൂട്ടുകാരനായ മരക്കൂണിനെ നമ്മൾ മാനത്ത് മഴമുകിൽ കാണുമ്പോൾ മായമില്ല മന്ത്രമില്ലാതെ പീലി വിടർത്തുന്ന മയിലായി നമ്മൾ ഒരുക്കിയെടുത്തു. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ മയിൽക്കൂട്ടന്റെ വീഡിയോ ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. അഭിപ്രായങ്ങൾ എന്തുതന്നെയായാലും കമന്റുകളായി അറിയിക്കണം. അപ്പോൾ അടുത്തൊരു പുതുപുത്തൻ അധ്യായത്തിലൂടെ ഉടനെ നമുക്ക് കണ്ടുമുട്ടാം. അപ്പോൾ എല്ലാ കൂട്ടുകാരോടും നിറഞ്ഞ സ്നേഹം.